ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നന്ദിനി
നാട്ടിൽ നിന്നും കൊണ്ടുവന്ന മൈലാഞ്ചി അരച്ചത് ഇടുകയാണ് വേദയും ഇന്ദ്രജയും. അപ്പോൾ വിജയനും ഒക്കെ ഒപ്പം ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് യതീന്ദ്രൻ വരുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ട് ഇന്ദ്രജയും വേദയും കൂടി മൈലാഞ്ചി ഇരുന്ന ആ സമയത്താണ് അവിടേക്ക് പത്മം വരുന്നത്. അപ്പോൾ പത്മം ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളിവിടെ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മൈലാഞ്ചി ഇടുകയാണെന്ന് കാണുന്ന സമയത്ത് പത്മ പറയാണ്, എനിക്കും മൈലാഞ്ചി ഇടുന്നത് ഒരുപാട് ഇഷ്ടമാണ്, എനിക്കും ഇടണം എന്ന് പറയട്ടോ. അങ്ങനെ യതീന്ദ്രൻ കണ്ണുകൊണ്ട് കാണിക്കുകയാണ് വേദയോടും ഇന്ദ്രജയോടും, ഇത് കൊണ്ടുവന്നത് നന്ദിനിയാണെന്നുള്ളത് നിങ്ങൾ പറയണ്ട, അങ്ങനെ ആവുമ്പോൾ പത്മം ആ മൈലാഞ്ചി ഇടില്ല എന്ന് പറയട്ടോ. അങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ച സമയത്ത് അവരും അതിന് കൂട്ട് നിൽക്കുകയാണ്. അങ്ങനെ പത്മ അവിടെ ഇരുന്നുകൊണ്ട് മൈലാഞ്ചി ഇടാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്രനോടാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ പത്മം ചോദിക്കുകയാണ്, അല്ല ഈ മൈലാഞ്ചി എവിടെ നിന്നും കിട്ടി എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് വേദ പറയാണ്, അത് പിന്നെ അച്ഛൻ കൊണ്ടുവന്നതാണെന്ന് പറയട്ടോ. അപ്പോൾ പത്മം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത് എന്ന് യതീന്ദ്രനോട് ചോദിക്കുമ്പോൾ യതീന്ദ്രൻ പെട്ടെന്ന് അങ്ങ് പറയാണ്, ഞാൻ നാട്ടിൽ നിന്ന് പോയി വരുന്ന സമയത്ത് കൊണ്ടുവന്നതാണെന്ന് പറയട്ടോ. അങ്ങനെ കൂടുതൽ പിന്നെ അതിനെക്കുറിച്ചൊന്നും പത്മ ചോദിച്ചറിയുന്നില്ല. അങ്ങനെ പത്മയും ആ മൈലാഞ്ചി അങ്ങ് ഇടുകയാണ്. അങ്ങനെ പത്മയും വേദയും ഇന്ദ്രജയും മൈലാഞ്ചിട്ട ശേഷം അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നെ റൂമിലെത്തിയ ശേഷം നന്ദിനിയും മൈലാഞ്ചി ഇടാൻ ഒരുങ്ങാണ്. ആ സമയത്താണ് അവിടേക്ക് സൂര്യ വരുന്നത്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, എന്താണ് നന്ദിനി നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇത് മൈലാഞ്ചിയാണെന്ന് പറയണം. മൈലാഞ്ചിയാണോ? എനിക്കും നല്ല ഇഷ്ടമാണ് മൈലാഞ്ചി. മൈലാഞ്ചി ഇട്ടാൽ കൈയൊക്കെ ചുവക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ചുവക്കുമെന്ന് പറയാട്ടോ. അപ്പോൾ സൂര്യ ഒന്ന് കള്ള് കുടിച്ചിട്ടാവും വരുന്നുണ്ടാവുക. അപ്പോൾ സൂര്യ പറയാണ്, എങ്കിൽ എനിക്കും വേണം മൈലാഞ്ചി, എൻ്റെ കയ്യിലും മൈലാഞ്ചി ഇട്ട് താ എന്ന് പറയുന്ന സമയത്ത് നന്ദിനി പറയാണ്, ആണുങ്ങളൊന്നും അങ്ങനെ മൈലാഞ്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല, ചില ആളുകൾ മാത്രമാണ് ഇട്ട് കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് സാറ് ഇടണ്ട എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എനിക്ക് മൈലാഞ്ചി ഇടണം, എനിക്കിട്ട് താ എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി എനിക്ക് നിവൃത്തിയില്ലാതെ മൈലാഞ്ചി സൂര്യയുടെ കയ്യിലിട്ട് കൊടുക്കുകയാണ്. ആ സമയത്ത് സൂര്യ പറയാണ്, നീ അവിടെ നിലത്തിരിക്കുകയൊന്നും വേണ്ട, ഇവിടെ തൊട്ടടുത്ത് ഇരിക്കുകയെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഒരു ചെയർ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ സൂര്യ കട്ടിലും ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനി അത് ഇട്ട് കൊടുക്കുകയാണ്. നന്ദിനിയെ കയ്യിലിട്ട് കൊടുക്കുകയാണ് മൈലാഞ്ചി. ആ സമയത്ത് നന്ദിനിയെ തന്നെ സൂര്യ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുകയാണ് കേട്ടോ. അത് കാണുന്ന സമയത്ത് നന്ദിനിക്ക് ഒരു നാണം പോലെ വരികയാണ്. അപ്പോൾ എന്തിനാ സാറേ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനതിനെ എങ്ങനെ സൂക്ഷിച്ചു നോക്കിയത് എന്ന് നന്ദിനിയോട് ചോദിക്കും. ദാ ഇങ്ങനെയല്ലേ സാറ് നോക്കിയത്, നിൻ്റെ ഈ നോട്ടം അത് നല്ല കാണാമെന്ന് പറയുമ്പോൾ ആ സമയത്ത് നന്ദിനി ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ട് സാറേ എന്ന് പറയട്ടോ.
ഭംഗിയുണ്ട്.
അങ്ങനെ നന്ദിനിയെ തന്നെ സൂര്യ ശ്രദ്ധിച്ചു നോക്കുകയാണ്. അങ്ങനെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട് സൂര്യ, അല്ല നിനക്ക് വല്ല ഡിസൈനിങ്ങും അറിയോ, അതുപോലെ ഇട് എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ ഡിസൈനൊന്നും അറിയില്ല, എനിക്ക് ഇതുപോലെയാണ് അറിയൂ എന്ന് പറഞ്ഞ് കയ്യിലുള്ളിൽ ഒരു വട്ടം വെച്ച് കൊടുത്ത് നാലു പുറം ഓരോ കുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയം മിത്രയാണെങ്കിൽ ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യയെക്കുറിച്ച് തന്നെയാണ് മിത്ര ആലോചിച്ചുകൊണ്ട് കിടക്കുന്നത്. അങ്ങനെ ഉറക്കം കിട്ടാതെ മിത്ര ഒരുപാട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ അറിയാതെ ഒരു 2 സെക്കൻഡ് നേരത്തേക്ക് മിത്ര അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോവാണ് കേട്ടോ. ആ ഉറങ്ങുന്ന സമയത്ത് മിത്ര പെട്ടെന്ന് സ്വപ്നം കണ്ടു തുടങ്ങുകയാണ്. അതും നന്ദിനിയും സൂര്യയും ഒന്നാകുന്ന സ്വപ്നമാണ് മിത്ര കണ്ടു തുടങ്ങുന്നത് കേട്ടോ. അങ്ങനെ മൈലാഞ്ചിട്ട് കൊണ്ടിരിക്കുന്ന നന്ദിനിയെ പെട്ടെന്ന് സൂര്യ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് കണ്ണോട് കണ്ണ് നോക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും ചെറുതായിട്ടൊക്കെ അങ്ങോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് ഒത്തുചേരുന്നത് പോലെ ഒന്നാകുന്നത് പോലെ അങ്ങ് സ്വപ്നം കണ്ടുകൊണ്ടാണ് കേട്ടോ മിത്ര കിടക്കുന്നത്. അങ്ങനെ മിത്ര കാണുന്ന സ്വപ്നത്തിൽ നന്ദിനിയും സൂര്യയും ഒന്നായി ജീവിക്കാൻ തുടങ്ങുന്നത് കണ്ടതോടുകൂടി മിത്ര അങ്ങ് ഞെട്ടി ഉണർന്നിട്ട് അലറിങ്ങൊണ്ട് സൂര്യ എന്ന് പറഞ്ഞങ്ങ് വിളിക്കാൻ കേട്ടോ. അങ്ങനെ ആ ഒരു സൗണ്ട് കേട്ട് അച്ഛനും അമ്മയും അങ്ങ് റൂമിലേക്ക് വരികയാണ്. എന്താ മോളെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, എന്താ മിത്ര, നീ വല്ല സ്വപ്നവും കണ്ടോ എന്ന്, നീ വല്ല ദുസ്വപ്നവും കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ദുസ്വപ്നം തന്നെയാണ് ഞാൻ കണ്ടത് എന്ന് മിത്ര ദേഷ്യത്തിൽ പറയട്ടോ. അപ്പോൾ വിശ്വനാഥൻ ചോദിക്കുകയാണ്, എന്താ മോളെ, നീ സൂര്യയാണോ സ്വപ്നം കണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതെ, സൂര്യയും നന്ദിനിയും ഒന്നാകുന്ന സ്വപ്നമാണ് ഞാൻ കണ്ടത്, എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നന്ദിനിയുടെ അമ്മ പറയണേ, നീ എന്താ ഈ പറയുന്നത്, വിവാഹം കഴിഞ്ഞ രണ്ടുപേരും പിന്നെ ഒന്നാവാതിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത് എന്ന് നന്ദിനി അങ്ങ് ദേഷ്യത്തിൽ പറയട്ടോ. അപ്പോൾ വിശ്വനാഥനോട് ചോദിക്കുകയാണ്, അല്ല അച്ഛ, ആ സൂര്യയും നന്ദിനിയും ഒരേ റൂമിലാണ് കഴിയുന്നത്, അതാണ് എനിക്ക് ഇത്രയ്ക്ക് ടെൻഷൻ എന്ന് പറയുമ്പോൾ വീണ്ടും നന്ദിനിയുടെ അമ്മ പറയണേ, നീ എന്താ വല്ല ഭ്രാന്തിയെ പോലെ സംസാരിക്കുന്നത്, വിവാഹം കഴിഞ്ഞ രണ്ടുപേര് പിന്നെ ഒരേ റൂമിൽ തന്നെയല്ലേ കഴിയേണ്ടത്, അവർ പിന്നെ ഒന്നാവാതിരിക്കുമോ, നീ ഇങ്ങനെ ലൂസായി സംസാരിക്കല്ലേ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഒരക്ഷരം പോലും മിണ്ടി പോവരുത്, നിങ്ങളെ ഞാൻ അമ്മ എന്നൊന്നും ഞാൻ പിന്നെ കണക്കാക്കില്ല, നിങ്ങളുടെ കരണം അടിച്ചു പുകയ്ക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഡി നീ എന്താടി ഈ സംസാരിക്കുന്നത് എന്നങ്ങ് ദേഷ്യത്തിൽ ചോദിക്കാൻ കേട്ടോ.
ഭ്രാന്തി
അച്ഛാ, ഇവരോട് എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോവാൻ പറയുന്നുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ പിന്നെ നന്ദിനിയുടെ അമ്മ ഒരു നിമിഷം അവിടെ നിൽക്കുന്നില്ല കേട്ടോ. ഇവർക്ക് തലക്ക് സുഖമില്ല, വിവാഹം കഴിഞ്ഞു പോയ സൂര്യയുടെ ജീവിതത്തിലേക്ക് വീണ്ടും കയറാൻ വേണ്ടി നോക്കുന്നു, ഇവൾക്ക് വല്ല പണിയുമുണ്ടോ, ഇനി അവരുടെ ജീവിതം അങ്ങ് വിട്ടേച്ച് ഇവൾക്ക് നല്ലതുപോലെ ജീവിക്കാൻ നോക്കിക്കൂടെ എന്നും പറഞ്ഞ് പിറുപിറുത്തോണ്ട് നന്ദിനിയുടെ അമ്മ അവിടെ നിന്നും പോവാട്ടോ.
വിവാഹം
അങ്ങനെ വിശ്വനാഥനോട് കെഞ്ചിയും കൊണ്ട് മിത്ര പറയണ, അച്ഛൻ എന്നോട് പറഞ്ഞ വാക്കല്ലേ എനിക്ക് സൂര്യയെ വിവാഹം കഴിച്ചു തരാമെന്നുള്ളത്, പിന്നെ അച്ഛൻ എന്താ എന്നോട് അതിനെക്കുറിച്ചൊന്നും പറയാത്തത്, നമുക്കൊരു കാര്യം ചെയ്താൽ സൂര്യയുടെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള വീട് നമുക്കങ്ങ് വാങ്ങിയാലോ, എന്നിട്ട് നമുക്കവിടെ താമസിക്കാം എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ ചോദിക്കുകയാണ്, എന്നിട്ട് എന്ത് കാര്യം എന്നങ്ങ് ചോദിക്കുമ്പോൾ അല്ല, സൂര്യ പുറത്തേക്ക് പോകുമ്പോഴും വരുമ്പോഴും എനിക്ക് സൂര്യയെ കാണാലോ, എനിക്ക് അത്രയെങ്കിലും സമാധാനം ഉണ്ടാകുമല്ലോ എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ പറയണേ, അതൊന്നും നടക്കാൻ പോകുന്നില്ല മോളെ, അതിനേക്കാളും നല്ലത് സൂര്യൻ എനിക്കങ്ങ് വിവാഹം കഴിച്ചു തന്നാൽ പോരെ, അത് അച്ഛൻ എന്നോട് പറഞ്ഞ വാക്കല്ലേ എന്ന് പറയുമ്പോൾ എങ്കിൽ അച്ഛൻ എൻ്റെ കയ്യിലടിച്ച് സത്യം ചെയ്യണം, എനിക്ക് സൂര്യ വിവാഹം കഴിച്ചു തരും എന്നുള്ളത് എൻ്റെ അച്ഛൻ എനിക്ക് വാക്ക് തരണം എന്നങ്ങ് പറയുമ്പോൾ വിശ്വനാഥൻ പെട്ടെന്നങ്ങ് പതറുകയാണ് കേട്ടോ.
നമുക്ക്
അങ്ങനെ മിത്രയുടെ നിർബന്ധത്തിന് വഴങ്ങി വിശ്വനാഥൻ മിത്രയുടെ കയ്യിലടിച്ച് സത്യം ചെയ്തു കൊടുക്കുകയാണ്, നിനക്ക് ഞാൻ സൂര്യയെ വിവാഹം കഴിച്ചു തന്നിരിക്കും എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്ത ശേഷം അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ആ സമയത്ത് അത് മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അച്ഛൻ പറഞ്ഞ വാക്ക് എനിക്കത് മാത്രം മതി എന്ന് പറഞ്ഞ് മിത്ര വീണ്ടും ഉറങ്ങാൻ വേണ്ടി കിടക്കുകയാണ് കേട്ടോ. ഈ സമയം വിശ്വനാഥൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഒരു വേലക്കാരിയായ നന്ദിനി കാരണം എൻ്റെ മകളുടെ മനസ്സമാധാനം ഉറക്കവും നഷ്ടപ്പെടുന്നു. അവളെ ഇനി വെറുതെ വിടാൻ കഴിയില്ല. അവളെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണം. എന്നിട്ട് സൂര്യയെ എത്രയും പെട്ടെന്ന് എൻ്റെ മകൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്യാമെന്ന് തന്നെ വിശ്വനാഥൻ തീരുമാനിക്കുകയാണ്. എന്നിട്ട് മിത്ര വീണ്ടും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വീണ്ടും സൂര്യയെക്കുറിച്ച് തന്നെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. സൂര്യയെക്കുറിച്ചും നന്ദിനിയെക്കുറിച്ചും അവർ രണ്ടുപേരും വീണ്ടും ഒന്നാവുന്നതിനെക്കുറിച്ച് ഇങ്ങനെ കണ്ണിലിങ്ങനെ ഓർമ്മ വന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്വപ്നം കണ്ടത് വീണ്ടും മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് മിത്രയുടെ. അങ്ങനെ മിത്രയ്ക്ക് ഉറക്കം കിട്ടാതെ ദേഷ്യം പിടിച്ചങ്ങ് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയുകയാണ്. എന്നിട്ട് സൂര്യയുടെ ഫോണിലേക്ക് മിത്ര വിളിക്കുകയാണ് കേട്ടോ. വിളിക്കുന്ന സമയത്ത് ഫോണ് പോകുന്നില്ല. അപ്പോൾ മിത്ര മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്താ ഇവനിക്ക് വിളിച്ചിട്ട് പോവാത്തത് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും പോകുന്നില്ല. അങ്ങനെ മിത്ര അത് നോക്കുന്ന സമയത്താണ് സൂര്യ മിത്രയുടെ നമ്പർ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതോടുകൂടി മിത്രയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. അവൻ എന്തിനാണ് എൻ്റെ നമ്പർ ബ്ലോക്കാക്കിയത്? അതിന് മാത്രം എന്താണ് എനിക്ക് എൻ്റെ അടുത്തുള്ള പ്രശ്നം? അവൻ എന്തിനാണ് എന്നെ ഇങ്ങനെ ഒഴിവാക്കുന്നത്? അവൻ എന്തുകൊണ്ടാണ് എൻ്റെ നമ്പർ ബ്ലോക്കാക്കിയത് എന്നൊക്കെ മനസ്സിൽ സ്വയം ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് വീണ്ടും വിശ്വനാഥൻ്റെ അടുത്തേക്ക് അവരുടെ റൂമിലേക്ക് ചെല്ലാണ്. അപ്പോൾ അച്ഛനും അമ്മയും നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ വിശ്വനാഥനെ തട്ടി ഉണർത്തുകയാണ് കേട്ടോ മിത്ര. അച്ഛനൊന്ന് എണീറ്റ് എന്ന് പറയുമ്പോൾ അമ്മ പറയണേ, എന്താ മിത്ര നിനക്ക്? അച്ഛന് നാളെ പുറത്ത് പോവേണ്ട ആവശ്യമുണ്ട്, അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുള്ളതാണ്, അച്ഛൻ ഉറങ്ങിക്കോട്ടെ എന്ന് പറയുമ്പോൾ അച്ഛൻ പിന്നെ ഉറങ്ങിയാൽ മതി, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, എനിക്ക് അച്ഛനോടാണ് സംസാരിക്കാനുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നില്ലേ ഇവൾ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത് എന്ന് മിത്രയുടെ അമ്മ അപ്പോൾ തിരിച്ച് വിശ്വനാഥനോട് ചോദിക്കാണ് കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ പറയണ, എന്താ മോളെ നിനക്ക് വേണ്ടത് എന്ന് മിത്രയോട് ചോദിക്കുമ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞില്ലേ എനിക്ക് സൂര്യയെ വിവാഹം കഴിച്ചു തരാം എന്നുള്ള വാക്ക്, പക്ഷേ സൂര്യ എൻ്റെ നമ്പർ പോലും ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്, എന്തിനാണ് അവൻ എൻ്റെ നമ്പർ ബ്ലോക്കാക്കിയത് എന്ന് പറഞ്ഞ് ചോദിക്കാട്ടോ. അപ്പോൾ മിത്രയുടെ അമ്മ പറയണ, കണ്ടില്ലേ അവൻ നിന്നെ വേണ്ട എന്ന് തന്നെയല്ലേ തീരുമാനിച്ചിട്ടുള്ളത്, പിന്നെ എന്തിനാണ് മോളെ നീ വീണ്ടും അവൻ്റെ പുറകെ പോകുന്നത്, നിനക്കെന്താ നല്ലൊരു ജീവിതം ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച് തരാമല്ലോ എന്ന് പറയുമ്പോൾ അത് വേണ്ട, എനിക്ക് സൂര്യയെ തന്നെ വേണം, എന്തിനാണ് അവൻ എൻ്റെ നമ്പർ ബ്ലോക്ക് ആക്കിയത്, എനിക്ക് അവനെ ഇപ്പം തന്നെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ മോളെ നീ ഇങ്ങ് വന്നേ, അച്ഛനൊന്ന് ഉറങ്ങിക്കോട്ടെ, അച്ഛന് അത്യാവശ്യമായിട്ട് ഒരിടം വരെ നാളെ പോവാനുള്ളതാണ്, മോള് വാ എന്ന് പറഞ്ഞ് മിത്രയെ അമ്മ വിളിച്ചുകൊണ്ട് പോവാൻ കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ മിത്രയെക്കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്, എൻ്റെ മോളൊരു ഭ്രാന്തിയെ പോലെ ആയല്ലോ ഇപ്പോൾ, അവനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് അവൾക്കൊരു ഉറക്കം പോലും കിട്ടുന്നില്ല. എന്നിട്ട് മിത്രയെ അമ്മ വിളിച്ചുകൊണ്ട് പോയി അമ്മ മിത്രയുടെ റൂമിൽ പോയി കിടത്താണ് കേട്ടോ. എന്നിട്ട് മോളെ സമാധാനപ്പെടുത്താണ്. ഈ സമയം നന്ദിനിയും സൂര്യയും കൂടി മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞ ശേഷം നന്ദിനിയോട് പറയുന്നത്, നല്ല ഭംഗിയുണ്ട് നിന്റെ ഈ മൈലാഞ്ചിട്ടത് കാണാൻ എന്നും പറഞ്ഞ് സൂര്യ പിന്നെ ബെഡിൽ അങ്ങ് കിടന്നുറങ്ങാണ് കേട്ടോ. അവിടെ തന്നെ കിടന്ന് അങ്ങ് ഉറങ്ങാണ്. അങ്ങനെ നന്ദിനി പിന്നെ എണീറ്റ് നന്ദിനിയുടെ കയ്യിലും അങ്ങ് മൈലാഞ്ചിട്ട് നന്ദിനിയും ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹാളിലേക്ക് വരികയാണ്. അപ്പോൾ വേദയും ഇന്ദ്രജിയൊക്കെ മൈലാഞ്ചി ചൊകുന്നതിനെ കുറിച്ച് ഇങ്ങനെ യതീന്ദ്രനോടും ഒക്കെ വിജയനോടൊക്കെ പറയാണ് കേട്ടോ. ആ സമയത്ത് ഇവർ ഇട്ട് കൊടുത്തത് കൊണ്ട് ഇവരുടെ കയ്യിലെ ചുവപ്പും നന്നായിട്ട് കയ്യിലും നന്നായി ചുവന്നിട്ടുണ്ട്. അപ്പോൾ നന്ദിനിയോട് ചോദിക്കുകയാണ്, അല്ല ഞങ്ങൾ മൈലാഞ്ചി ഇട്ട് കൊടുത്ത കാരണം ഞങ്ങളുടെ കൈ പോലും ചുവന്നു, ഇതിപ്പോൾ എത്ര ദിവസം എടുക്കും പോവാനേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനി പറയാണ്, അത് കുറച്ച് ദിവസം കൊണ്ട് പോവും, പക്ഷേ ഇവരുടെ കയ്യിലുള്ളത് ഒരാഴ്ചയെങ്കിലും കഴിയാതെ പോവില്ല എന്ന് പറയട്ടോ. അപ്പോൾ വേദയും ഇന്ദ്രജയും പറയാണ്, ഈ ചുവപ്പ് പോവേണ്ട, ഞങ്ങൾക്ക് ഇനിയും മൈലാഞ്ചി ഇടാനാണ് ഇഷ്ടമെന്ന്, ഈ ചുവപ്പ് ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ രാജേഷ് ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുന്നത്. അങ്ങനെ നന്ദിനി പറയാണ്, ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഒരു പുതിയ ചട്നിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്, അത് കഴിച്ചു നോക്കി എന്ന് പറഞ്ഞ് നന്ദിനി എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അവരതൊക്കെ കഴിക്കുന്ന സമയത്ത് നന്ദിനിയോട് പറയണേ, യതീന്ദ്രൻ നല്ല ടേസ്റ്റ് ഉണ്ട് മോളെ, ഒരു പ്രത്യേക രുചി തന്നെ എന്നൊക്കെ പറയട്ടെ. അപ്പോഴാണ് അവിടേക്ക് പത്മ വരുന്നത്. പത്മയെ കണ്ട ഉടനെ തന്നെ നന്ദിനി അവിടെ നിന്നങ്ങ് മാറിപ്പോവാൻ കേട്ടോ. എന്നിട്ട് പത്മ മൈലാഞ്ചി ചുവന്നതിനെ കുറിച്ച് പറയണേ, എൻ്റെ കയ്യിലെ മൈലാഞ്ചി നല്ല ചുവപ്പുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. നിങ്ങളിത് നാട്ടിൽ നിന്നല്ലേ കൊണ്ടുവന്നത്, എന്നാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു കമ്പ് പറിക്കാമായിരുന്നേ, എന്നെ ഇവിടെ വീട്ടിൽ നമ്മുടെ വീട്ടിലും ഈ മൈലാഞ്ചി ഉണ്ടാക്കാമായിരുന്നല്ലോ, എന്നാൽ പിന്നെ എനിക്കും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടാമല്ലോ എന്നൊക്കെ പറയട്ടെ.
അപ്പോൾ
അതിനെന്താ, ഞാൻ ഇനി പോയി വരുന്ന സമയത്ത് ഒരു കൊമ്പ് കൊണ്ടുവന്നോളാം, എന്നിട്ട് നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ചോളാം എന്നൊക്കെ പറയട്ടോ. നീ എന്നാ ഭക്ഷണം കഴിക്ക് എന്ന് പറഞ്ഞ് പത്മയെ അവിടെ ഇരുത്തി ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്താണ് അവിടേക്ക് സൂര്യ വരുന്നത്. അപ്പോൾ സൂര്യയെ കണ്ടതോടുകൂടി യതീന്ദ്രൻ ഒന്ന് പതറുകയാണ്. ഇവരെങ്ങാനും സത്യം വിളിച്ചു പറഞ്ഞാലിപ്പോൾ ഇവിടെ വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടാകുമല്ലോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ സൂര്യ വന്നിട്ട് പറയാണ്, എന്താ അച്ഛാ എങ്ങനെയുണ്ട് മൈലാഞ്ചി ഇട്ടതിനെ കുറിച്ചാണോ നിങ്ങൾ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ കൂടുതൽ സംസാരിക്കാതെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കടാ എന്ന് പറയട്ടോ സൂര്യയോട്. അപ്പോൾ സൂര്യ പറയണേ, എനിക്കിപ്പോൾ വിശപ്പില്ല അച്ഛാ, ഞാൻ പിന്നെ കഴിച്ചോളാം, എൻ്റെ കയ്യിലെ ചുവപ്പ് കണ്ടില്ലേ, ഇത് എന്ത് ചുവപ്പാണെന്നോ, നല്ല ചുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പത്മ ഇങ്ങനെ സൂര്യയെ തന്നെ ശ്രദ്ധിച്ചു നോക്കുകയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, അല്ല വേദ, അല്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രജയോടും വേദയോടും കൂടി ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ കയ്യിലും മൈലാഞ്ചിട്ട് നന്ന് ചുവന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ചുവന്നു എന്ന് പറഞ്ഞ് സൂര്യക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ആ സമയത്താണ് സൂര്യ അക്കാര്യം പറയുന്നത്. നന്ദിനി കൊണ്ടുവന്ന മൈലാഞ്ചി നല്ല ചുവപ്പുണ്ട് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പത്മ അങ്ങ് പൊട്ടിത്തെറിച്ചോണ്ട് അങ്ങ് എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നെ പറ്റിക്കുകയായിരുന്നില്ലേ, നിങ്ങളെല്ലാവരും കൂടി ഈ മൈലാഞ്ചി നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് നന്ദിനി കൊണ്ടുവന്ന മൈലാഞ്ചിയാണല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അങ്ങ് പത്മ എണീറ്റ് പോവാട്ടോ. അതോടുകൂടി സൂര്യ അങ്ങ് പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. എന്നിട്ട് പത്മയുടെ കയ്യിലുള്ള ചുവപ്പ് കളയാൻ വേണ്ടി നേരെ സോപ്പിട്ട് കഴുകുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോഴൊന്നും ആ ചുവപ്പ് പോകുന്നില്ല. അപ്പോൾ സൂര്യ ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ അതത്ര പെട്ടെന്നൊന്നും പോവില്ല എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ പറയണേ, നീ ഒന്ന് വെറുതെ ഇരിക്കടാ, വെറുതെ പത്മയെ ദേഷ്യം പിടിപ്പിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പത്മയോട് പറയണേ, പത്മ നീ വെറുതെ കയ്യിൽ വെച്ചിട്ടൊന്നും കാര്യമില്ല, അത് ഒരാഴ്ചയെങ്കിലും എടുക്കും അത് മാഞ്ഞു പോവാന് എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയണേ, ആ കൈ അങ്ങ് കത്തിച്ച് കളഞ്ഞേക്ക്, അപ്പം പിന്നെ അതിലെ കയ്യിൽ ആ ചുവപ്പങ്ങ് മാറില്ലേ എന്ന് പറയുമ്പോൾ യതീന്ദ്രൻ പറയണേ, നീ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ സൂര്യ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ പത്മ അവിടെ നിന്ന് അങ്ങ് മാറിപ്പോവാണ്. എന്നിട്ട് സോഫയിൽ പോയി ഇരുന്നിട്ട് ഇതിപ്പോൾ പോകുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ തോറ്റമട്ടിലിരിക്കുന്ന സമയത്ത് യതീന്ദ്രൻ പറയണേ, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ പത്മ, മൈലാഞ്ചി ഇടുന്നത് നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞതല്ലേ, അതുകൊണ്ടാണ് നന്ദിനി കൊണ്ടുവന്ന മൈലാഞ്ചിയാണെന്ന് പറയാതിരുന്നത്. നന്ദിനി കൊണ്ടുവന്ന മൈലാഞ്ചിയാണെന്ന് പറഞ്ഞാൽ നീ പിന്നെ അത് ഇടില്ലല്ലോ, അതുകൊണ്ടാണ് തൽക്കാലം ഞാനത് പറയാതിരുന്നത് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് കാണാൻ വേണ്ടി വുമൺസ് ക്ലബിൽ നിന്നും 3 സ്ത്രീകൾ വരുന്നത്.
പത്മ
അങ്ങനെ അവരെ കണ്ടപ്പോൾ പത്മ സ്നേഹത്തോടു കൂടി അവിടെ ഇരുത്തുകയാണ്. എന്നിട്ട് യതീന്ദ്രനും പത്മയും ഇവർ 3 പേരും കൂടി സംസാരിക്കുകയാണ്. അവർ പത്മയ്ക്ക് സന്തോഷം വരുത്തുന്ന ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടാവുക.